നല്ലൊരു റേറ്റിന്, അതായത് ബജറ്റ് റേറ്റിന് വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന വീടുകളിലെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ടെക്സ്ചർ വർക്കാണ്. പക്ഷേ ഇതിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ അതിന് ശേഷം ഒരു മെഷീൻ പോളിഷാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്കൊരു മാർബിൾ ഈ ചുമരിൽ കയറ്റി ഒട്ടിച്ച് വെച്ച് പോളിഷ് അടിച്ച് കണക്കാണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വെള്ളമൊന്നും തങ്ങിക്കത്തില്ല, ഈസിലി പോവും. നല്ല രസമല്ലേ ഇത് കണ്ടു കഴിഞ്ഞാൽ? ഭയങ്കര ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇപ്പം ചെയ്ത പല വീടുകളിലും നിങ്ങൾ ഈ ഒരു ഡിസൈൻ കണ്ടിട്ടുണ്ടാവും. ഇതാ ഇത് നോക്കിയാൽ ഈ ഒരു ചുമരിൽ ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ള വീട് വന്നിട്ട് മൂന്ന് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ഡൗട്ടായി, ഇത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിനെക്കാട്ടും കൂടുതലില്ലേ എന്നൊരു തോന്നലാണ് എനിക്കുണ്ടായത്. കാരണം ആ രീതിയിലാണ് വീടിൻ്റെ അകത്തുള്ള റൂംസിൻ്റെ വലിപ്പം കണ്ടിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് റൂമെന്ന് പറഞ്ഞാൽ ബെഡ്റൂമിനകത്തൊക്കെ കയറിയാൽ നമുക്കൊരു കഞ്ചക്ഷൻ ഫീലാണ്. ഇതിലങ്ങനെയൊന്നും തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പേയാടിന് സമീപം pottayil junction അടുത്തായിട്ടാണ്. അതായത് pottayil ജംഗ്ഷനിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് നേരെ എതിരെ കാണുന്ന റോഡ്. ആ റോഡ് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും ഹോസ്പിറ്റൽ ജംഗ്ഷൻ വരും. അതായത് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ കൃഷിഭവൻ ഹോസ്പിറ്റലൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ലെഫ്റ്റിലേക്ക് കയറാണ്ട് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് നമുക്കിതാ ഈ രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്ത വഴി കാണാം. ഇതിനകത്ത് മൂന്നാമത്തെ പ്രോപ്പർട്ടി, അതായത് ആ മെയിൻ റോഡ് ഫ്രണ്ടേജിലൊരു പ്രോപ്പർട്ടി ഉണ്ട്. അത് കഴിഞ്ഞ് അടുത്ത വീട് മൂന്നാമതായിട്ടിരിക്കുന്ന ഈ ഒരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു റേറ്റിന്, അതായത് ബജറ്റ് റേറ്റിന് വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് ബജറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പലരും ചോദിക്കും, എല്ലാവരും ഉദ്ദേശിക്കുന്ന ഒരു ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷമാണ് ബജറ്റ് റേറ്റായിട്ട് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് ആ ഒരു പ്രൈസിന് ഈ ലൊക്കേഷനിൽ വാങ്ങാൻ പറ്റത്തില്ല. നമുക്ക് ഒത്തിരി പിന്നെയും സിറ്റി വിട്ട് മാറി പോവേണ്ടതായിട്ട് വരും. നമ്മളടുത്ത് തന്നെ ആ റേഞ്ചിൽ ചോദിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ ഒരു അന്തിയൂർക്കോണ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഈ പറഞ്ഞ ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്കകത്തൊക്കെ നമുക്ക് പുതിയ വീടുകൾ വാങ്ങാൻ പറ്റും കേട്ടോ. ഇതെന്തായാലും നമുക്ക് കുറച്ചുകൂടെ പ്രൈസ് വരും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ സാധാരണ കാണിക്കുന്ന വീടുകൾ വെച്ച് നോക്കുമ്പോൾ ബജറ്റ് റേറ്റ് എന്ന് തന്നെ പറയാം. ഈ രീതിയിലാണ് നമ്മുടെ കോമ്പൗണ്ട് വരുന്നത്. മുറ്റത്ത് നമുക്ക് വലിയൊരു വണ്ടി തന്നെ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇതാ ഇവിടെ സ്പേസ് കിട്ടും. അതുപോകെ നമുക്കിതാ ഈ മുറ്റവും കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെയായിട്ട് കിണർ വരുന്നുണ്ട്. കിണറിനകത്ത് നല്ല വെള്ളം തന്നെയാണുള്ളത് കേട്ടോ. നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഓരൊന്നും ഇല്ലാത്ത വെള്ളമാണുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഈ മുൻവശത്ത് ഇത് നോക്കി, ഈ സൈഡിൽ ക്ലാഡിങ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഇവിടെ തുണി നനയ്ക്കാനുള്ള സൗകര്യം. സാധാരണഗതിയിൽ ഒരു മൂന്ന് സെൻറ്റ് വീടിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തൊന്നും സൗകര്യങ്ങളൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇതെല്ലാ കാര്യങ്ങളും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ഈ രീതിയിലാണ് വീടിന് ചുറ്റുവട്ടം വരുന്നത്.
ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. പുറത്തുള്ള വർക്കുകളെല്ലാം തന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ചുമരിൽ നമുക്ക് അതുപോലെ നേരത്തെ കാണിച്ച പോലുള്ള ഒരു ടെക്സ്ചർ വർക്ക് കാണാം. ഇവിടെ ദാ ഒരു ഡബിൾ ഹൈറ്റിനാണ് ആ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിങ്ങിനകത്തെല്ലാം തന്നെ ഇതാ ഈ രീതിയിൽ പ്രൊഫൈൽ ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുൻവശത്തെ വാതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കട്ടള വരുന്നത് പ്ലാവിൻതടിയിലും ഡോറ് ചെയ്തിട്ടുള്ളത് അക്കേഷ്യയിലുമാണ്. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തേക്കിൽ ചെയ്ത കണക്കുണ്ടാവും. അക്കേഷ്യയും തേക്കും ഡിസൈനൊക്കെ വരുമ്പോൾ ഏകദേശം സെയിമാണ് കേട്ടോ. അതിൽ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിട്ടുള്ള രീതിയിലാണ് നമുക്ക് മുൻവശത്തെ ഡോർ വരുന്നത്. നമ്മൾ നേരെ കയറി പോകുന്നത് നമ്മുടെ ലിവിങ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. അതായത് ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസ് വരും. ഇതാ ഇവിടെ ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാം. ചുമരിനകത്ത് ഒത്തിരിയധികം വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതിനോട് ചേർന്ന് തന്നെ ഇതുപോലെ കബോർഡുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഒരുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഡൈനിങ് സ്പേസ് ആക്കാം. അതിൻ്റെ വാഷ് ഏരിയ ഇതാ ഇവിടെ ആയിട്ട് വരും. ഈ ഉപയോഗിച്ചിരിക്കുന്ന വാഷ് ബേസിൻ വരുന്നത് ജോൺസൻ്റെതാണ്. നമുക്ക് കിച്ചൺ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു സെമി പാർട്ടിഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാർട്ടിഷനിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ വെക്കാം, ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചൺ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതാ ഇത്രയും വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ വീട് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണെന്ന് ഒരിക്കലും തോന്നത്തില്ല കേട്ടോ. ഇതാ ഈ രീതിയിലാണ് നമുക്ക് കിച്ചണിനകത്തുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് മൾട്ടിവുഡാണ്, മെറ്റീരിയൽ വന്നിട്ട് മൾട്ടിവുഡാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഇരുപത് വർഷമായാലും ഇതിങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. നമുക്ക് വുഡ് വുഡ് പോലെ തന്നെ ചിലപ്പോൾ വുഡിനെക്കാളും ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു മൾട്ടി വുഡ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് കിച്ചൺ ചെയ്തിട്ടുള്ളത്. മേളിലെല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് അതിനകത്തേക്ക് പ്രൊഫൈൽ ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്, ഈ സ്പേസ് ഓൾറെഡി കാണിച്ചതാണ്. ദേ ഇവിടുത്തെ സീലിംഗ് നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. സീലിങ്ങിൽ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിന് വരുന്നത്. അതിന് മുമ്പ് ഈ ഒരു സ്പേസ് നോക്കിയേ, ദാ ഇവിടെയും നമുക്ക് സ്റ്റെയറിൻ്റെ അടിയിൽ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് തന്നെ കിട്ടുന്നുണ്ട്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നല്ല നീറ്റായിട്ട് വലിയൊരു കബോർഡ് തന്നെ ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയിലൊരു കബോർഡ്, അതുപോകെ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ അടിയിലേക്കും സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കബോർഡിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലാണ്, അതായത് ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ്. നമുക്കിതാ ഈ ഒരു സ്റ്റോറേജ്, മേളിലത്തെ സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത് എല്ലാം തന്നെ മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഓൾറെഡി ആ ഒരു കളറേഷനിൽ തന്നെ വരുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഈ ബാത്റൂമിനകത്തുള്ള സ്പേസൊക്കെ നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്നുവെച്ചാൽ ഒട്ടും ഒരു കഞ്ചഷനൊന്നുമില്ല. നമുക്ക് സാധാരണഗതിയിൽ ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിനകത്ത് കയറുമ്പോൾ ബാത്റൂമൊക്കെ ഈ ഒരു വലിപ്പം ഉണ്ടാകത്തുള്ളൂ. ഇത് കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്. ദാ ഈ ചുമരിൽ തന്നെ നമുക്ക് ഈ സോപ്പൊക്കെ വെക്കാവുന്ന രീതിയിൽ ഒരു കട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങളെല്ലാം ഇവിടെ വയ്ക്കാം. ഷാമ്പു അങ്ങനെയുള്ളതെല്ലാം ഇവിടെ കീപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ രീതിയിലാണ് നമ്മുടെ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. റെയിലിങ്ങിൻ്റെ മേളിൽ വന്നിട്ട് ഒരു പാർട്ട് വന്നിരുന്നത് വുഡിലാണ്, അതായത് മഹാണിയിലാണ് ചെയ്തിട്ടുള്ളത്. താഴേക്കുള്ളതെല്ലാം ഇതുപോലെ ജി ഐ പൈപ്പിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്.
ഇവിടെ കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാം. അതിൻ്റെ പ്രൊവിഷൻ ഈ ഒരു സ്പേസിൽ അതിനകത്ത് നിൽക്കുന്ന രീതിയിലാണ് വാഷിംഗ് മെഷീൻ വെക്കാൻ സാധിക്കുക. ഇതാ ഇവിടെ ഒരു കോമൺ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനകത്തൊക്കെ ഇതുപോലെ നിഷുകൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്തെങ്കിലും ഫ്ലവർ വൈസ് ഒക്കെ വെക്കാവുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെയുള്ള സ്പേസുകൾ കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ്. ഇതാ ഇതുവഴി നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ് വരുന്നത്. മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഇതേ നോക്കിയാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. മേളിൽ നമുക്കിത് ആ സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള അടുത്തൊരു റൂം തന്നെയാണ്. ദേ ഇത് നോക്കി, ഈ രീതിയിൽ നല്ലതുപോലെ തന്നെ സ്പേസ് കിട്ടുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതേ നമ്മുടെ ഈ ഒരു കോമൺ സ്പേസിൽ നിന്നാണ് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ബാൽക്കണിയുടെ ഡോർ നോക്കിയാൽ ഇത് വന്നിട്ട് അക്കേഷ്യയിലാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരിയധികം വർക്ക് ചെയ്തിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു ഡോർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ കിട്ടുന്നത്. ബാൽക്കണി ഈ രീതിയിലാണ് നമ്മുടെ സ്പേസ് വരുന്നത്. ഇപ്പോൾ അതിൻ്റെ നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴിയിൽ അവിടെ ഓൾറെഡി വീടുകളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് എല്ലാം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇതായിരിക്കും നമ്മുടെ നൈബർഹുഡായിട്ട് വരാം. ഇനി ഇതാ തൊട്ടടുത്ത പ്ലോട്ടിലേക്കും ഇതടുത്ത് പില്ലറെല്ലാം അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ഫൗണ്ടേഷൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിലും വീടാവുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്നുള്ള വ്യൂ കിട്ടുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണേ. അതാ ഇവിടെ നോക്കി ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് കാറ്റ് നല്ലതുപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപയാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പേയാട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. തിരുമലയിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. പേയാടെന്നല്ലെങ്കിൽ തച്ചോട്ട് വന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് വരുമ്പോൾ പിടാരം പെട്രോൾ പമ്പ്, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി അവിടെയാണെങ്കിൽ മലബാർ ഗ്രൂപ്പിൻ്റെ ഒരു ഫ്ലാറ്റൊക്കെ ഉണ്ട്. ആ ഒത്തിരിയധികം വില്ലാ പ്രോജക്ട്സ് നോക്കി പിടാരത്തിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോഴാണ് pottayil junction വരുന്നത്. pottayil ജംഗ്ഷനിൽ pottayil പഞ്ച അവിടെ വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസുണ്ട്. ആ പഞ്ചായത്ത് ഓഫീസിന് നേരെ എതിർവശം കാണുന്ന റോഡ് അകത്തേക്ക് വരുമ്പം തന്നെ റോഡ് രണ്ടായിട്ട് തിരിയും. അതിൽ ഇടത്തേക്ക് വരാം. ഇടത്തോട്ട് കുറച്ച് വരുമ്പോഴത്തേക്കും അവിടെ ഹോസ്പിറ്റൽ ജംഗ്ഷൻ എത്തും. നമുക്ക് അതായത് ഈ pottayil ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്ക് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ആ ഹോസ്പിറ്റൽ വന്നിട്ട് ആ മേളിലോട്ടാണ് ഇരിക്കുന്നത്. അങ്ങോട്ട് കയറാണ്ട് വീണ്ടും കുറച്ചൊന്ന് വന്ന് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. മിസ്സാകല്ലേ. ടോട്ടലായിട്ട് മൂന്ന് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഉദ്ദേശിക്കുന്ന വില അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്.